Hello, Leo's Gold and ഡയമണ്ട്സിന്റെ big Aadi sale പെരുമഴക്കാലം തീർത്തോണ്ടിരിക്കുകയാണ്.
Hi.
പുറത്തും തല്ലി തൊഴിച്ചു പെയ്യുന്ന പെരുമഴ, ലിയോസിലും ആടി സെയിലിന്റെ ഒരു പെരുമഴക്കാലം.
ലിയോസിലും
നമുക്ക് നല്ല എൻക്വയറീസ് ആണ്. July ten മുതൽ August ten വരെയാണ് ഈ ഒരു പെരുമഴക്കാലം നിൽക്കണത്, Leo's Big Aadi Sale. അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ നിക്കണത് തന്നെ you can ഡിസൈഡിന്റെ മുന്നിലാണ്.
അപ്പൊ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഇതിന്റെ ഒരു എപ്പിസോഡ് പോയിട്ടുണ്ടായിരുന്നു.
അതെ, ആ
അപ്പൊ അതിൽ നിന്നും ഓർണമെന്റ്സ് ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട്.
അതെ, നമ്മളത് ഇങ്ങനെ റീഫിൽ ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്താ
ഇതിന്ന് കസ്റ്റമർ വന്ന് പർച്ചേസ് ചെയ്ത്
ഇവിടുന്ന് സെയിലായി പോകുന്നതിനനുസരിച്ച് നമ്മളതില് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇങ്ങനെ നിറച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ?
റീഫിൽ. അതെ,
അപ്പോ കാണണ്ടേ നല്ല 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 വെറൈറ്റി കളക്ഷൻസ്. നിങ്ങളുടെ കയ്യിലൊരു കുറച്ചൊരു എമൗണ്ട് ഉള്ളോ, അതൊരു സേവിങ്സ് ആയിട്ട് നിങ്ങൾ പറയുന്ന മേക്കിംഗ് ചാർജിന് തരാനായിട്ട് ലിയോസ് സന്നദ്ധരായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരു സേവിങ്സ് അല്ലെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ വെയർ അതുപോലെയുള്ള നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് ലിയോസിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും.
അതായത് ഫംഗ്ഷൻ വെയറിനും കൂടി പറ്റിയ ഐറ്റംസ് ആണ് ഇതിലുള്ളത്.
നോർമൽ കേരള മാത്രല്ല, എല്ലാ ടൈപ്പ് ഓഫ് ഓർണമെന്റ്സ്
അല്ല, നഗാസ്, ആന്റിക്, എത്തിനിക് എല്ലാം eighty including eighteen carat diamond വരെ.
എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നു പോയ കസ്റ്റമർക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു, വളരെ നല്ലതാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റണേന്നൊക്കെ നമ്മളുടെ അടുത്ത് അവർ ചോദിച്ചിരുന്നു.
നമ്മൾ മുൻപും ഇതേ സെയിം ഓഫർ നമ്മൾ ചെയ്തിട്ട് നല്ല അടിപൊളി.
കഴിഞ്ഞ വർഷവും ചെയ്തിരുന്നു.
അതെ,
അപ്പൊ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും വീണ്ടും അത് ചെയ്യണത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ലിയോസിന് എന്തൊക്കെ നമുക്ക് സന്തോഷത്തോടു കൂടി നൽകാൻ പറ്റുമോ അത് മുഴുവൻ നൽകാനായിട്ട് ലിയോസ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കാണ്.
റെഡിയാണ്.
അപ്പൊ കളക്ഷൻ കാണണ്ടേ? ഇത്തവണ റീഫിൽ ചെയ്ത് വന്നിട്ടുള്ള പുതിയ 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 കളക്ഷൻ കാണിച്ചു കൊടുക്കണ്ട. അമ്മ വാ വാ, എല്ലാരും വാ.
കാണിക്കാം കാണിക്കാം.
എവിടുന്നാ തുടങ്ങണേ? അറ്റത്തുനിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
അതെ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
കുറെ വെറൈറ്റി ഇറങ്ങി സെയിൽ ആവുന്നതിനനുസരിച്ച് പുതിയ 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 കളക്ഷൻസ് നമ്മളതിൽ ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്.
സ്റ്റഡ്സിലും
ബ്രേസ്ലെറ്റിലാണെങ്കിലും സ്റ്റഡ് ഡ്രോപ്സ് എല്ലാത്തിലും പുതിയ പുതിയ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്ത് കയറിയിട്ടുണ്ട്.
സ്റ്റഡ്, അതെ, എക്സോട്ടിക്കിലും
ഇങ്ങോട്ട് എടുക്കണോ? പുറത്തേക്ക് എടുക്ക്. നല്ല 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 കളക്ഷൻസ് അതിൽ കഴിഞ്ഞ തവണ കണ്ടതും കാണാത്തതൊക്കെ ആയിട്ടുള്ള പല ടൈപ്പ് ഓർണമെന്റ് ഇതിൽ വന്നിട്ടുണ്ട്.
ടർക്കിഷിന്റെ ആയാലും എക്സോട്ടിക്കിന്റെ ആയാലും എല്ലാം മിക്സ് ചെയ്തിട്ടാണ്.
ഒക്കെ എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പല പല വെറൈറ്റി കളക്ഷൻസ്, അതുപോലെ റിങ്സ്, അതുപോലെ നഗാസിന്റെ ഒക്കെ ഇത് കണ്ട മാലകള് എന്ത് ഭംഗിയാണ് നോക്കിയേ.
റിങ്സ് ഉണ്ട് ഇവിടെ. ആഹാ,
സ്റ്റോൺ വർക്ക് ഉള്ളത്, സ്റ്റോൺ വർക്ക് ഇല്ലാത്തത്, അതുപോലെ ട്രഡീഷണൽ പാലയ്ക്കൊക്കെ കണ്ട വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ചെറിയ പാലക്ക, സ്ക്വയർ ടൈപ്പ്. അപ്പൊ നഗാസിലും പാലക്കയിലൊക്കെ വരുന്ന വെറൈറ്റികള് കാണിച്ചു കൊടുത്തില്ലേ അമ്മ?
അതെ അതെ, അടുത്ത സൈഡ്.
ഇനി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതേ വെറൈറ്റി. അമ്മൂനെ അത് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് സ്റ്റോൺ വെച്ചത് നല്ല ഇഷ്ടമായിട്ടാ.
ഓ, ബ്ലാക്ക് ഒരു ക്ലോത്ത് എടുത്തു കഴിഞ്ഞാലോ, ബ്ലാക്ക് ക്ലോത്തിലേക്ക് അത് വരുമ്പോ കണ്ടാ അതിന്റെ ആ ഒരു ഭംഗി നോക്കിയേ.
ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഓ,
അതിന്റെ അടിയിലത്തെ ഗ്രീൻ സ്റ്റോൺ കൊടുത്ത അമ്മ, അതും ഒരു വെറൈറ്റി അല്ലേ?
ഗ്രീൻ സ്റ്റോൺ നന്നായിട്ടുണ്ട്.
അങ്ങനെ ഒരു ഒരു എന്താ പറയാ, കുമ്പിളി കുത്തുന്ന ആ ഒരു ഫീൽ ഇല്ലേ അതിന്റെ ഉള്ളിൽ പെറ്റൽസ്.
ആ ഒരു പെറ്റൽസിന്റെ ഒരു പോലെ.
ഓക്കെ, അങ്ങനെയും വരും. പെറ്റൽസിലും വന്നിട്ടുള്ള ആ ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള സ്റ്റോൺ വർക്കൊക്കെ നല്ല രസമായിട്ടുണ്ട് അല്ലേ?
ഓ നല്ല.
പിന്നെ പിന്നെ അമ്മുനെ ഏതാ വേറെ ഇഷ്ടപ്പെട്ടത്?
പിന്നെ ഇതൊക്കെ നമുക്ക് വെഡിങ്ങിനൊക്കെ അടിപൊളിയായിട്ട് ഈ ലോങ് ഒക്കെ യൂസ് ചെയ്യാലോ
ഓ അടിപൊളിയാണ്. ആ അതെ അതെ, വെഡിങ്ങിനാണെങ്കിലും സിംഗിൾ പീസ് ആയിട്ടാണെങ്കിലും ഇനിയിപ്പോ ഒരു ചെറിയൊരു എമൗണ്ട് ആണ് ഇപ്പൊ വെഡിങ്ങുകാർക്ക് പറ്റുന്ന കളക്ഷൻ വരെ നമ്മുടെ ഈ ഒരു ആടി ബിഗ് ആടി കൗണ്ടറിൽ വന്നിട്ടുണ്ട്.
ഈ ഒരു ഓഫറിൽ.
ഇനി നിങ്ങൾക്ക് സിംഗിൾ ആയിട്ടുള്ള ഒരു പീസാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിലും വളരെ ലളിതമായി വന്ന് കണ്ണും പൊട്ടി വന്ന് പർച്ചേസ് ചെയ്ത് പോകാനായിട്ട് ലിയോസിൽ സാധിക്കും.
അതും ഇതന്നെ സിംഗിൾ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത് നല്ല അടിപൊളി പേളിന്റെ ഒക്കെ.
പേളിന്റെ ഒക്കെ നെക്ക് പീസുകൾ നല്ല നല്ല രസമായിട്ടുള്ള പീസുകളാണ് അല്ലേ?
ഉം ഇതന്നെ ബ്ലാക്ക് സ്റ്റോണിന്റെ വേറൊരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത് ഇതിൽ വെക്കുമ്പോ നല്ല അട്രാക്ഷൻ ഉണ്ടാവും.
വൈറ്റ് അതെടുത്താമോ? അത് അത് ഈ ക്ലോത്തിൽ വെക്കുമ്പോ ഒന്നും കൂടി ഹൈലൈറ്റ് വരും. ബ്ലാക്ക് ക്ലോത്തിൽ ബ്ലാക്ക് സ്റ്റോൺ വരുന്നതും ബ്ലാക്ക് ക്ലോത്തിൽ ആ ഒരു വൈറ്റും റെഡും കോമ്പിനേഷനിലാണ് സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. നല്ല രസമായിട്ടില്ലേ?
അടിപൊളിയുണ്ട്.
സിംഗിൾ പീസ് ആയിട്ട് ഒന്ന് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീഷ്യസിലാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ അതിന്റെ കളക്ഷൻ.
ആ
അപ്പൊ എയ്റ്റീൻ ക്യാരറ്റ് ഡയമണ്ട് മാത്രമല്ല, പ്രീഷ്യസിലും എല്ലാ കളക്ഷനും ആണ് you can ഡിസൈഡിൽ വന്നിരിക്കുന്നത്.
പ്രഷ്യസ് ഒക്കെ എവിടുന്ന് കിട്ടും നിങ്ങൾക്ക് you can ഡിസൈഡില്
പിന്നെ വരുമ്പോ നല്ല ഭംഗിയായിട്ടുള്ള പീസുകൾ തന്നെയാണ്. നമ്മുടെ ക്യാമറ ചേട്ടന്മാർ ഇതൊക്കെ ഒന്ന് നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്തൊന്ന് അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് അപ്പൊ തന്നെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടപ്പം പോലെ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇവിടെ വന്ന് വാങ്ങിക്കാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഡെലിവറിയും ലിയോസിൽ അവൈലബിൾ ആണ്. ഇനി ഇങ്ങോട്ടേക്ക് കടന്നാലോ അമ്മോ, നമ്മുടെ ബാക്കിലൊക്കെ കാണുന്നതൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അതെ, എയ്റ്റീൻ
നല്ല വെറൈറ്റി വെറൈറ്റി ആ ബാങ്കിളുകളൊക്കെ കണ്ടാ ബാക്ക്.
ഇത് വാക്സ് ഗോൾഡിന്റെ ബാങ്കിൾ ഉണ്ട്.
ആ അപ്പൊ ദേ നമ്മുടെ ആടി കൗണ്ടറിൽ വാക്സ് ഗോൾഡും വന്നിട്ടുണ്ട്. അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായില്ല.
ഓ എന്നാ കാണിച്ചു കൊടുക്കാം.
ആ അതെ, അത് ഇങ്ങോട്ട് എടുത്താലോ?
എടുത്തോ എടുത്തോ.
കണ്ടാ വാക്സ് ഗോൾഡിൽ വന്നിട്ടുള്ള പിങ്ക് സ്റ്റോണും നോർമൽ ഗോൾഡിന്റെ പാറ്റേണും വരുന്ന രണ്ട് ടൈപ്പ് ബാംഗിൾസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്.
പിങ്ക് സ്റ്റോൺ അല്ലേ?
നല്ല ഭംഗിയല്ലേ കാണാൻ? എവിടെ നിന്നൊക്കെ കിട്ടാ വേറെ ഇങ്ങനത്തെ ഒരു ഓ ഒന്നെടുക്ക്.
ഒരു ഒരു കാര്യം കൂടി, ഇലക്ട്രോ ഫോമിംഗ് കൂടി ഉണ്ട്.
ഇലക്ട്രോഫോമിങ്ങിന്റെ നെക്ക് പീസ് നല്ല രസമായിട്ടുണ്ട് അല്ലെ കാണാനായിട്ട്?
അടിപൊളിയായിണ്ട്.
ഒരു ചോക്കർ ടൈപ്പിലാണ് വരുന്നത്.
അതെ,
അതിന്റെ ആ ഒരു ഇതിന്റെ ആ ഒരു വർക്കിന്റെ ഒരു ഫിനിഷിങ്ങും ആ ഒരു വീതിയും ലെങ്ത് ഒക്കെ കണ്ട നല്ല നല്ല രസമായിട്ടുണ്ട് അല്ലെ?
ഉം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എൻഗേജ്മെന്റിനൊക്കെ അടിപൊളിയായിരിക്കില്ലേ?
യെസ്, നല്ല നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാ. അപ്പൊ ഞങ്ങളുടെ ബാക്കിലുള്ളതും നല്ല കൃത്യമായിട്ട് തന്നെ നമ്മുടെ ക്യാമറ ചേട്ടന്മാര് നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു തരും കേട്ടോ. ഇനി ഇപ്പുറത്തേക്ക് കൗണ്ടറിലേക്ക് വരുമ്പോ എയ്റ്റീൻ ക്യാരറ്റും ഉണ്ട്, ഡയമണ്ട്സും ഉണ്ട്, ട്വന്റി ടു ഉണ്ട്.
എയ്റ്റീൻ
എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിന്റെ തന്നെ ഇയർ റിങ്സ് വരുന്നുണ്ട്, അതുപോലെ റിങ്സ്, എല്ലാ ടൈപ്പ് ഓഫ് കാറ്റഗറിയിലും സ്റ്റോൺ വർക്ക് ഉള്ളത്, സ്റ്റോൺ വർക്ക് ഇല്ലാത്തത്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് ഓർണമെന്റ്സും ഇതിൽ വന്നിട്ടുണ്ട്.
പേൾ വർക്ക് എല്ലാതും.
ഓഹോ, ഇത് നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കിരിക്കണ നോക്കിയമ്മ,
ആയി, നന്നായിട്ടുണ്ടല്ലോ.
ഒരു സ്ക്വയർ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കി അല്ലേ?
ആ,
നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. ഒട്ടും മിസ്സാക്കണ്ട. വെഡിങ് പാർട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് അഡ്വാൻസ് ചെയ്തോ ബുക്ക് ചെയ്തോ ഈ ഓർണമെന്റ്സ് സ്വന്തമാക്കിക്കോ. വെറൈറ്റി ഓഫ് പീസുകളാണ് വന്നിരിക്കണത്.
നെക്ലസ് തന്നെ നോക്കിയേ.
ഒന്നും ഒന്നും ഒരു ഡാമേജോ അങ്ങനെയുള്ളതൊന്നും അല്ലാട്ടാ നമ്മള് ഈ ഒരു ആടി കൗണ്ടറിൽ നമ്മൾ വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട.
എല്ലാം നല്ലൊരു നല്ലൊരു ഫ്രഷ് പീസ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോ ബാക്കിയുള്ള ഓഫറുകൾ പറയണ്ടേ?
ഡയമണ്ട്സ്
ബാക്കിലും ഉണ്ട് ഡയമണ്ട്സ് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഡയമണ്ട്സ് ഉണ്ട്,
തിന്നായിട്ടുള്ളതും കുറച്ച് ഒരു ഹെവി ആയിട്ടുള്ള പാറ്റേണും അതിന്റെ ബാംഗിൾസ്.
ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, കുഞ്ഞു കുട്ടികൾക്ക് കണ്ണേറ് കിട്ടാതിരിക്കാനായിട്ട് വരുന്ന ഒരു കരിമണിയുടെ ഇതില്ലേ, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ബിഗ് ആടി സെയിലിൽ തന്നെയാണ് ഇതൊക്കെ വന്നിരിക്കണത്. അതിലാ ഒരു ബിഗ് ബോസിന്റെ കണ്ണും എല്ലാം ഉണ്ട്.
ഉം
പിന്നെ ഇത് മാത്രല്ല, വെറും വൺ പെർസെന്റേജ് മാത്രം നൽകിക്കൊണ്ട് വെഡിങ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം, അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അഡ്വാൻസ് ബ്ലോക്ക് ചെയ്യാം.
പിന്നെ എന്താ വരുന്നത്?
പിന്നെ നമ്മുടെ buy one get one, അത്
Diamond buy one get one offer. ഡയമണ്ട്സിലാണ് അടുത്ത ഓഫർ വരുന്നത്. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. അത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ വരുമ്പോ ഇതെങ്ങനെയാ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണേന്നൊക്കെയാണ് ചോദിക്കണത്.
വേറെ എവിടെയും കാണാത്ത ഒരു ഓഫറാണല്ലോ.
നമ്മള് ലിയോസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സുവർണാവസരം ആരും മിസ്സാക്കണ്ട. എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക. അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Signing off seal the Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.